സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ ചുമതലയേറ്റു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്. നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് മാർ റാഫേൽ തട്ടിൽ. തൃശൂർ രൂപതയുടെ സഹായമെത്രാനുമായിരുന്നു മാർ റാഫേൽ തട്ടിൽ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മാർ ജോസഫ് കുണ്ടുകുളത്തിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ച മാർ റാഫേൽ തട്ടിൽ രണ്ടായിരത്തി പത്തിലാണ് തൃശൂർ സഹായമെത്രാനാകുന്നത്. നിലവിൽ ഷംഷാബാദ് രൂപതയുടെ ബിഷപ്പായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു ഇദ്ദേഹം. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്തത്. രഹസ്യ ബാലറ്റിലൂടെ നടത്തിയ വോട്ടെടുപ്പിനൊടുവിൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പേര് വത്തിക്കാന്റെ അനുമതിക്കായി സമർപ്പിച്ചിരുന്നു. വത്തിക്കാന്റെ അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. തൃശൂരിന്റെ സ്വന്തം തട്ടിലച്ചൻ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായതിന്റെ സന്തോഷത്തിലാണ് മാതൃ ഇടവകയായ വ്യാകുല മാതാവിൻ ബസലിക.
വളരെയേറെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. ആ, പാവപ്പെട്ട ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരു പുരോഹിതനുണ്ടാവുകയും ആ പുരോഹിതൻ ഒരു മേജർ സെമിനാരി റെക്ടറാവുകയും ആ റെക്ടർ ഒരു സഹായമെത്രാനാവുകയും അതിനുശേഷം ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ശംഷാബാദിന്റെ മെത്രാനാവുകയും ചെയ്തു ചെയ്തു അതിലേറെ സന്തോഷമുണ്ട്. ഇന്ന് ഇപ്പോൾ ടി വിയിലാണ് നമ്മൾ ഈ വർത്തമാനം കേൾക്കുന്നത്. അത് അതിലേറെ സന്തോഷം തോന്നി സന്തോഷം തോന്നി. സാധാരണക്കാരന്റെ കൂടെയാണ് ഈശ്വരൻ എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടെയാണ് ഇത്.
ഓരോ ആഘോഷത്തിനും ഇടവകയിലേക്ക് ഓടിയെത്താറുണ്ട് മാർ തട്ടിൽ. നിറചിരികളോടെ വിശ്വാസികളെ ചേർത്ത് പിടിക്കുന്ന മാർ തട്ടിലിനെ തൃശൂർ പുഞ്ചിരി പിതാവെന്നാണ് വിളിക്കുന്നത്. തൃശൂർ രൂപതയുടെ സഹായമെത്രാനുമായിരുന്നു മാർ റാഫേൽ തട്ടിൽ. MEDIA TIME, Kochi.